dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവർക്കും റേഷൻ കാർഡുണ്ട്. എന്നാൽ ഈ റേഷൻ കാർഡിൻ്റെ അർഹത സംബന്ധിച്ച ഏറ്റവും പുതിയ അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ളവരുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ വീണ്ടും പരിശോധനയ്ക്കെത്തുകയാണ്. റേഷൻ ആനുകൂല്യങ്ങൾ മാത്രമല്ല, മറ്റാനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും റേഷൻ കാർഡ് ഒരടിസ്ഥാന മാനദണ്ഡമാണ്. അതിനാൽ തന്നെ അർഹതയുള്ളവർ മാത്രം മുൻഗണനാ വിഭാഗമായ റേഷൻ കാർഡിൽ മതിയെന്ന തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുകയാണ്. അനർഹരായവർ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ സ്വയം ഒഴിവാകുന്നതിനു വേണ്ടിയും അർഹരായിട്ടുള്ളവരെ സഹായിക്കുന്നതിനു വേണ്ടിയുമാണ് ഈ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ്, APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡ് ഇവ സമർപ്പിച്ചാൽ മുൻഗണനേതര വിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറുന്നതിനുള്ള അവസരമാണിപ്പോൾ നൽകിയിരിക്കുന്നത്. അനർഹരായവർ ഇപ്പോഴും മുൻഗണനാ വിഭാഗ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അനർഹരായവർ ഇത്തരത്തിൽ മുൻഗണനാ കാർഡുകൾ കൈവശം വയ്ക്കുമ്പോൾ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാൻ അർഹതയുള്ളവർക്ക് അതിന് സാധിക്കുന്നില്ല. അതിനാൽ തന്നെ മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് കാർഡുകളും APL വിഭാഗത്തിലെ നീല കാർഡും അനർഹമായി കൈവശം വെച്ചിരിക്കുന്നവർ മുൻഗണനേതര വിഭാഗമായ വെള്ളക്കാർഡിലേക്ക് സ്വമേധയാ മാറുന്നതിനുള്ള അവസരമാണിപ്പോൾ നൽകുന്നത്. ഇതിനുശേഷം സർക്കാരിൻ്റെ പരിശോധനയുണ്ടാകും. ഈ പരിശോധനയിൽ അനർഹരായിട്ടും മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവർ പിടിക്കപ്പെട്ടാൽ ഇതുവരെ വാങ്ങിയ റേഷൻ വിഹിതത്തിന്റെ വിപണി വില പിഴയായി ചുമത്തുകയും വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. ഉദ്യോഗസ്ഥരാണ് ഈ തിരിമറി നടത്തിയതെങ്കിൽ അല്ലെങ്കിൽ അവരാണ് കാർഡ് പൂഴ്ത്തിവെച്ചിരിക്കുന്നതെങ്കിൽ അവർക്കെതിരെ വകുപ്പുതല നടപടികളും ക്രിമിനൽ കുറ്റവും ചുമത്തുമെന്ന് സർക്കാരിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ജോലിയുള്ളവർ, സഹകരണ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവർ, കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ജോലിയിൽ നിന്ന് വിരമിച്ച് പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ, ആദായ നികുതി അടയ്ക്കുന്നവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുള്ളവർ, ഉപജീവന മാർഗമല്ലാതെ 4 ചക്ര വാഹനമുള്ളവർ, 25,000 രൂപയോ അതിനു മുകളിലോ ശമ്പളമായി വാങ്ങുന്ന വിദേശത്തോ നാട്ടിലോ ജോലി ചെയ്യുന്നവർ തുടങ്ങിയവർ മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ കൈവശം വയ്ക്കാൻ അർഹരല്ല. ഇതിലേതെങ്കിലും ഒരു നിയമം പാലിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ മുൻഗണനാ റേഷൻ കാർഡ് സമർപ്പിക്കണം. താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ട് റേഷൻ കാർഡുകൾ ഹാജരാക്കാൻ സാധിക്കും. പിന്നീട് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത വെള്ള റേഷൻ കാർഡിലേക്ക് അവർ മാറ്റപ്പെടും. APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുള്ളവരും വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റണമെങ്കിൽ ഈ രീതി തന്നെ സ്വീകരിക്കാം. സർക്കാരിൻ്റെ പരിശോധനയ്ക്ക് മുൻപുള്ള ഒരു പ്രധാന താക്കീതാണത്. എല്ലാ ജില്ലകളിലും പരിശോധനയുണ്ടാകും. ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി പരിശോധന നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിലെങ്കിലും വീഴ്ച കണ്ടെത്തിയാൽ നിങ്ങൾ വാങ്ങിയ റേഷൻ വിഹിതത്തിന്റെ വിപണി വില പിഴയായി ചുമത്തും. അതിനാൽ തന്നെ സ്വമേധയാ മാറുന്നതിനുള്ള ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അർഹരല്ലാത്തവർ അവരുടെ റേഷൻ കാർഡുകൾ സമർപ്പിച്ച് പിഴയിൽ നിന്നും ഒഴിവാകുക.
പരിശോധനയ്ക്ക് മുൻപ് തന്നെ ഇത് ചെയ്യുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.